ഹലോ ആർമി, അപ്പോൾ B T S മിലിറ്ററിയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ B T S ആർമീസിനോട് പറഞ്ഞൊരു കാര്യമായിരുന്നു, അവർ ആർമീസിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ അത് തങ്ങളുടെ എൻലിസ്റ്റ്മെന്റിന് ശേഷം പുറത്തു വന്ന് തുടങ്ങുമെന്നും അവർ പറഞ്ഞിരുന്നു. അങ്ങനെ ഫൈനലി ആർമീസിന്റെ വെയിറ്റിംഗ് അവസാനിപ്പിച്ച് ഇന്ന് ജിമിന്റെ ഡിജിറ്റൽ സിംഗിളായ ക്ലോസർ ദാൻ this release ആയിരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച to P M K S tick റിലീസായ ഈ ഒരു സോങ് jimin ആർമീസിന് വേണ്ടി സ്പെഷ്യലായി ഉണ്ടാക്കിയ ഒന്നാണ്. ബിഗ് ഹിറ്റിന്റെ കയ്യിൽ നിന്നും ഈ ഒരു സോങ്ങിന്റെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം ജിമിന്റെ ഒരു പുതിയ പാട്ട് കേൾക്കാൻ ആർമീസ് എല്ലാം വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഇനിയിപ്പോ ഈ ഒരു സോങ് റിലീസായി കഴിഞ്ഞപ്പോൾ ഇത് ലോകത്തെമ്പാടുമുള്ള ആർമീസിനൊക്കെ വളരെ ഇഷ്ടമായിട്ടുമുണ്ട്. ഈ ഒരു സോങ് മ്യൂസിക് വീഡിയോ ആയിട്ടാണ് റിലീസായിട്ടുള്ളത്. പക്ഷേ ഇതൊരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു കാര്യം എവിടെയും മെൻഷൻ ചെയ്തിരുന്നില്ല. ഇനി ഈ ഒരു മ്യൂസിക് വീഡിയോയുടെ പ്രസന്റേഷൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ ആർമീസ് ഒക്കെ ഹാപ്പിയാണ്. ഈ ഒരു മ്യൂസിക് വീഡിയോയിൽ ബി ടി എസിന്റെ ഒരു ജേർണി തന്നെ ചുരുക്കി കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ തുടക്കം തന്നെ jimin തന്റെ ടീമിനോട് ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ശരിക്കും ഒരു ഫാൻ സോങ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. പിന്നെ അങ്ങോട്ട് jimin ഒരു സ്ട്രീറ്റിലൂടെ പോസ്റ്റ് ചെയ്ത് നടക്കുന്നതായും അത് കഴിഞ്ഞ് പാട്ടിന്റെ തുടർന്നുള്ള ഷോർട്സിൽ B T S മെമ്പേഴ്സായ R M, Jimin, Jungkook, Suga, J-Hope, V, Jin എന്നിവരുടെയെല്ലാം debut ചെയ്ത് തങ്ങളുടെ കരിയറിന്റെ തുടക്കത്തിലുള്ള വർഷങ്ങളിലെ ഒക്കെ വീഡിയോസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ ബി ടി എസിന്റെ കോൺസേർട്സിന്റെയും അവർ അവാർഡ്സ് നേടുന്നതിന്റെയും ഒക്കെ ഒരു ചെറിയ ഭാഗം കാണിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കണ്ട് ഇമോഷണൽ ആയ ആർമീസ് തങ്ങളുടെ അഭിപ്രായങ്ങൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും അറിയിച്ചിരുന്നു. അപ്പൊ ഇനി ആർമീസെ, നിങ്ങളെല്ലാവരും ജിമിന്റെ ക്ലോസർ ദാൻ this മറക്കാതെ സ്ട്രീം ചെയ്യണേ.